വട്ടപ്പാട്ട് മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ. മുനീർ തലശ്ശേരിയുടെ ശിക്ഷണത്തിൽ നേടിയ ചിട്ടയായ പരിശീലനങ്ങൾക്കൊടുവിൽ വീണ്ടും ജില്ലാ മത്സരത്തിനായി യോഗ്യത നേടുകയായിരുന്നു.
നല്ല രീതിക്ക് ടഫ് ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് അടിക്കുന്നുള്ള പ്രതീക്ഷ ഉള്ളതുകൊണ്ട് ഫസ്റ്റ് അടിച്ചു. അത് ഞങ്ങൾ പിന്നിൽ നിന്ന സ്വന്തം മുനീർ മാഷാണ്. മുനീർ മാഷ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതുവരെ എത്തിയതും. പിന്നെ ഞങ്ങളെ ടീച്ചേഴ്സിന്റെ ഭാഗമായാലും ഷൈനി മിസ്, അതുപോലെ ജാൻസി മിസ്, ഷൈജ മിസ്, അതുപോലെ തന്നെ രാംദാസ് സാറ്, പിന്നെ ഞങ്ങളെ പ്രിൻസിപ്പാൾ, ഇവരൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ എത്തിയത്. അവരൊക്കെ പ്രാക്ടീസ് ടൈം കൂട്ടി തന്നുകൊണ്ടും മുനീർ മാഷിന്റെ കൃത്യമായ പരിശീലനം കൊണ്ടോ മാത്രമാണ് ഞങ്ങളിവിടെ.
4 മാസമായി തുടങ്ങിയിട്ട്. നിങ്ങൾ ആദ്യമായിട്ടാണോ പോകുന്നത് ജില്ലയിൽ?
അല്ലല്ല.
കഴിഞ്ഞ വർഷം പോയി. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് പോയത്.
കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ പോയി. എങ്ങനെയായിരുന്നു സ്റ്റേറ്റിലെ റിസൾട്ട്?
സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഇത്തവണയും നമ്മൾ സ്റ്റേറ്റിലേക്ക് പോകും?
ആ.
സ്റ്റേറ്റിലേക്ക് പോകും.
അതെ.
അതെ, പോകും. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് ലെവലിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവരെ സ്റ്റേറ്റിലേക്ക് പോകുന്നെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച മക്കളാണ്. ഈ വർഷവും എന്താ പറയുക, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടി പോവും എന്ന ആത്മവിശ്വാസമുണ്ട്.
കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടിയിരുന്നു. ഇത്തവണയും സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ടീം ബഥനി.
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മുനീർ മാഷിന്റെ ശിക്ഷണം വർഷങ്ങളായിട്ട് ബഥനിക്ക് ലഭിക്കുക. അതിൽ ഇതുവരെ ഞങ്ങൾക്ക് നിരാശപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ മക്കൾ, അവരും പേരൻസും നൽകുന്ന സപ്പോർട്ട് അത് എത്ര എടുത്ത് പറഞ്ഞാലും മതിയാകത്തില്ല. അവർ പറയുന്ന അതുപോലെ കൃത്യമായിട്ട് അനുസരിക്കാനും ഹാർഡ് വർക്ക് ചെയ്യാനും കഴിവുള്ള മക്കളാണ്. അതിനനുസരിച്ച് പ്രാക്ടീസ് എല്ലാ സമയത്തിനും എല്ലാം പേരൻസിന്റെയും നമ്മുടെ അധ്യാപകരുടെയും സപ്പോർട്ടും എടുത്തു പറയേണ്ടതാണ്. അതാണ് നമ്മളെ വിജയത്തിൽ എത്തിച്ചിരിക്കുന്നത്.
പൂങ്കരൾ അലിയാരെ ഹോജ ഫാത്തിമ റോജ ബൈത്തിലായേറും വസന്തരാവിതേ.